Ernakulam കുണ്ടന്നൂരിൽ സ്‌കൂൾ ബസിന് തീപിടിച്ചു. വാഹനത്തിൽ വിദ്യാർത്ഥികളില്ലാതിരുന്നതിനാൽ ആളപായമില്ല. വിദ്യാർത്ഥികളെ കയറ്റാൻ പോകും വഴിയായിരുന്നു അപകടം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിന്റെ ബസ്സിനാണ് തീപിടിച്ചത്. കുണ്ടന്നൂർ മരട് ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ എടുക്കാൻ പോകുന്ന വഴിയാണ് ബസിന്റെ മുൻഭാഗത്ത് പുക ഉയരുന്നത് ഡ്രൈവർ കണ്ടത്. തുടർന്ന് വണ്ടിയിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിലേക്ക് പെട്ടെന്ന് തീ പടരുകയായിരുന്നു. ഉടനെ തന്നെ ഡ്രൈവർ പുറത്തിറങ്ങിയതിനാൽ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അതുവഴി വന്ന കുടിവെള്ള ടാങ്കറിൽ പൈപ്പ് ഘടിപ്പിച്ച് സംഭവസ്ഥലത്തുണ്ടായിരുന്ന തൊഴിലാളികളാണ് ആദ്യം തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. വെള്ളം ശക്തിയിൽ പമ്പ് ചെയ്യാൻ സാധിക്കാത്തതിനാൽ തീ അണയ്ക്കാനായില്ല. തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് തീയണച്ചെങ്കിലും ബസ് പൂർണമായും കത്തിനശിച്ചു. വിദ്യാർത്ഥികൾ ബസ്സിലില്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.